നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
tirurangadi taluk ആശുപത്രിയിൽ സൗകര്യപ്രദമായ സാഹചര്യം ഒരുക്കി നൽകിയിട്ടും അതിനനുസൃതമായി രോഗികൾക്ക് നിലവാരമുള്ള ചികിത്സ ലഭ്യമാകുന്നില്ല എന്നതിന് തെളിവാണ് ആശുപത്രിക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്ന സമീപകാലത്തെ സംഭവങ്ങളെന്ന് kpa majeed MLA. Taluk ആശുപത്രിയിലെ ഡോക്ടർമാരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ മനുഷ്യത്വരഹിതമായ പെരുമാറ്റത്തിനെതിരെ tirurangadi മണ്ഡലം youth league കമ്മിറ്റി സംഘടിപ്പിച്ച ഏകദിന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഡോക്ടർമാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ ചില നിയമനിർമ്മാണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ചികിത്സയ്ക്കെത്തുന്ന രോഗികളുടെ അവകാശങ്ങളും പ്രധാനമാണ്. ഡോക്ടർമാർക്ക് നിരവധി സംഘടനകളുണ്ട്. ചെറിയ പ്രശ്നമുണ്ടായാൽ ഇവ ഇടപെട്ട് ഓരോ സർക്കാരിനെയും മറ്റു സംവിധാനങ്ങളെയും മുട്ടുകുത്തിക്കുന്നത് കാണാൻ സാധിക്കും. എന്നാൽ രോഗികൾക്ക് സംഘടനയില്ല, പ്രതിഷേധിക്കുവാൻ സംവിധാനമില്ല എന്നതുകൊണ്ട് ഒറ്റപ്പെടുത്തുകയും യഥാസമയം ചികിത്സ ലഭ്യമാക്കാത്ത സാഹചര്യം പെരുകി വരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
താലൂക്ക് ഹോസ്പിറ്റലാണെങ്കിലും അതനുസരിച്ചുള്ള സൗകര്യമോ മറ്റോ ഇവിടെ വേണ്ട രീതിയിൽ നമ്മളെല്ലാവർക്കും അറിയാം. എന്നാലും ഇവിടെ മുനിസിപ്പാലിറ്റിയും HMCയും അതുപോലെ പൊതുപ്രവർത്തകന്മാരുടെ എല്ലാവരുടെയും ശ്രമത്തിന്റെ ഫലമായി കുറേയേറെ മാറ്റങ്ങൾ, ഭൗതിക സൗകര്യങ്ങളും ഇവിടെ നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. MLAയുടെ ഫണ്ട് ഉപയോഗിച്ചും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ചും അതുപോലെ വിവിധ സംഘടനകളുടെ പ്രവർത്തകന്മാരുടെ സഹായങ്ങൾ കൊണ്ടും ഒട്ടേറെ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള ഒരു താലൂക്ക് ഹോസ്പിറ്റലാണ് നമ്മുടെ. പക്ഷേ ഈ സൗകര്യപ്രദമായിട്ടുള്ള സാഹചര്യങ്ങൾക്കനുസൃതമായി രോഗികൾക്ക് ഗുണപരമായ രീതിയിലുള്ള നിലവാരമുള്ള ചികിത്സ ലഭ്യമാകുന്നില്ല എന്നുള്ള പരാതിയാണ്, അതീവ ഗൗരവത്തോടുകൂടിയുള്ള പരാതിയാണ് ഇവിടെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ഈ സമീപകാലത്തെ ചില സംഭവങ്ങൾ. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഹോസ്പിറ്റലുടെയും അതേപോലെ ഡോക്ടർമാരുടെയും താല്പര്യത്തിനനുസൃതമായി ചില നിയമനിർമ്മാണങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ. പക്ഷേ ഇവിടെ വരുന്ന രോഗികളുടെയും അവകാശങ്ങൾ വളരെ പ്രധാനമാണ്. രോഗികൾക്ക് ന്യായമായ രീതിയിൽ ചികിത്സ ലഭ്യമാക്കുക എന്നതും അതിനാവശ്യമായ സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നതും നമ്മളെല്ലാവരുടെയും അവകാശമാണ്, രോഗിയുടെയും അവകാശമാണ്. ആ അവകാശം ഡോക്ടർമാരുടെ നിയമപരമായിട്ടുള്ള അവകാശങ്ങളിലേക്ക് കിട്ടുന്നുണ്ടോ എങ്കിൽ അതിലേറെ ഇവിടെ വരുന്ന രോഗിയുടെയും അവകാശങ്ങൾ പരമപ്രധാനമാണ്. ഇപ്പൊ ഡോക്ടർമാർക്ക് IMA ഉണ്ട്, അതുപോലെ തന്നെ അവർക്ക് യൂണിയനുണ്ട്. ചെറിയ പ്രശ്നമുണ്ടായാൽ ഈ സംഘടനയെല്ലാം ഇടപെട്ട് ഓരോ പ്രശ്നമുണ്ടാക്കി ഗവൺമെന്റിനെയും മറ്റ് സംവിധാനങ്ങളെയും മുട്ടുകുത്തിക്കുന്ന സംവിധാനത്തിൽ സംഘടിതമായ സമരപരിപാടിയിലേക്ക് പോകുന്ന നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇവിടെ വരുന്ന രോഗികൾ അവർക്ക് സംഘടനയില്ല, അവർക്ക് പ്രതിഷേധിക്കാൻ സംവിധാനമില്ല എന്നതുകൊണ്ട് അവരെ ഒറ്റപ്പെടുത്തുകയും അവർക്ക് യഥാസമം രോഗപരിചരണം ലഭ്യമാകാതിരിക്കുകയും ചെയ്യുന്ന ഒട്ടേറെ സംഭവങ്ങൾ ഈ ഇവിടെ പിന്നെ പെരുകി വരുന്ന ഒരു
ചെമ്മാട് കൊടിഞ്ഞി റോഡിൽ tirurangadi താലൂക്ക് ആശുപത്രി കവാടത്തിന് മുമ്പിലായി പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ 9 മണി മുതൽ വൈകിട്ട് 3:30 വരെയാണ് ഉപവാസ സമരം നടന്നത്. ബ്ലോക്ക് റോഡ് ജംഗ്ഷനിൽ നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ ഉപവാസ പന്തലിലെത്തിയത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ ഉറങ്ങിയതിനെ തുടർന്ന് രോഗി മരണപ്പെട്ട സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തുക, പിരിച്ചുവിട്ട സെക്യൂരിറ്റി ജീവനക്കാരനെ തിരിച്ചെടുക്കുക, പോസ്റ്റ്മോർട്ടത്തിലെ ഡോക്ടർമാരുടെ താന്തോന്നിത്തരം അവസാനിപ്പിക്കുക, കൈമുറിഞ്ഞ് ആശുപത്രിയിലെത്തിയ ഒരു വയസ്സുകാരിക്ക് ചികിത്സ നിഷേധിച്ച ഡോക്ടറെ സർവീസിൽ നിന്നും പുറത്താക്കുക, ഇത് ചൂണ്ടിക്കാണിച്ച യുവാവിനെതിരെ കേസ് കൊടുത്ത ഡോക്ടർ ഫെബിനയുടെ കാടത്തം അവസാനിപ്പിക്കുക, രോഗികളെ തടഞ്ഞ് ഡ്യൂട്ടി സമയത്ത് പ്രകടനവും ധർണയും നടത്തി ആശുപത്രി പ്രവർത്തനം സ്തംഭിപ്പിച്ച ജീവനക്കാർക്കും ഡോക്ടർക്കുമെതിരെ നടപടി സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഉപവാസ സമരം.
youth league പറയുന്നേ, ഡോക്ടർമാരുടെ തമ്മിൽ തല്ലി, ഡോക്ടർമാരുടെ തമ്മിൽ തല്ലി ഭിന്നിപ്പിച്ച് നിർത്തിയിട്ട്, ഭിന്നിപ്പിച്ച് നിർത്തിയിട്ട് തമ്മിൽ പോര് കളിക്കും പോലെ, തമ്മിൽ പോര് കളിക്കും പോലെ തട്ടി കളിക്കണ നാടകമല്ല, തട്ടി കളിക്കണ നാടകമല്ല. പൊതുജനം എന്നെ തിരിച്ചറിഞ്ഞു.
സമരത്തിന് tirurangadi മണ്ഡലം youth league president UA Razak അധ്യക്ഷത വഹിച്ചു. tirurangadi നഗരസഭാ ചെയർമാൻ KP Muhammad കുട്ടി, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ CP Ismail, വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ ഇക്ബാൽ കല്ലുങ്ങൽ, ആശുപത്രി HMC അംഗങ്ങളായ റഫീഖ് പാറക്കൽ, M Abdurahman കുട്ടി, അയ്യൂബ് തലാപ്പിൽ എന്നിവർ പങ്കെടുത്തു. ആശുപത്രിയിൽ ഡോക്ടർമാരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുവാൻ പ്രത്യേകം യോഗം വിളിക്കുമെന്ന് നഗരസഭാ ചെയർമാനും HMC ചെയർമാനുമായ KP Muhammad കുട്ടി പറഞ്ഞു.
ആശുപത്രി നടത്തുന്നത് HMC ആണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും പ്രതിനിധികൾ ഉൾക്കൊള്ളുന്ന, സാമൂഹ്യ സംഘടനകളെ പ്രതിനിധി ഉൾക്കൊള്ളുന്ന ഞങ്ങൾ HMC മാസം തോറും കൃത്യമായി ചർച്ചകൾ ചെയ്തു വരികയാണ്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഏക അഭിപ്രായത്തിൽ വിവാദങ്ങൾ ഉയർത്തി ചർച്ചകൾ നടത്തി ഗൗരവമായി ഇടപെടൽ നടത്തി അവസാനം രമ്യമായി എല്ലാം ഒത്തുതീർന്ന് ഒറ്റ സംഘടനയായി പോകുന്ന ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രാതിനിധ്യം ഉറപ്പുവരുത്തിയ ഒരു സംഘടനയാണ് HMC. നഗരസഭയാണ് ഈ ആശുപത്രിക്ക് വേണ്ടിയുള്ള മൊത്തം പണം ചെലവഴിക്കുന്നത്. ഇത് താലൂക്ക് ആശുപത്രി എന്ന് പറഞ്ഞാൽ താലൂക്കിലെ ഇതര പഞ്ചായത്തുകളോ മുനിസിപ്പാലിറ്റികളോ സാമ്പത്തിക ഇടപാടുകളില്ല. മൊത്തം നഗരസഭയുടെ ഏറ്റവും വലിയ വരുമാനത്തിന്റെ ഒരു വിഹിതമാണ് അങ്ങോട്ട് മാറ്റിവെക്കുന്നത്. പ്രധാനമായി നടക്കുന്ന എല്ലാ കറണ്ട് ബില്ലടക്കമുള്ള സംഗതികൾക്ക് വരെ 4 ലക്ഷം രൂപ കൃത്യമായി കറണ്ട് ബില്ല് പോലും മാസം അടച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനം നിലക്ക് ഞങ്ങൾ ജാഗരൂകരായി നിൽക്കുകയാണ്. എല്ലാ ദിവസങ്ങളിലും കാലത്ത് 9:50 ഞാൻ മുനിസിപ്പാലിറ്റി എത്തിയതിന്റെ അരമണിക്കൂർ മുമ്പ് ഈ ആസ്പത്രി കവാടത്തിൽ എത്താറുണ്ട്. ആസ്പത്രിയുടെ വാർഡുകൾ സന്ദർശിക്കാറുണ്ട്. അവിടെ ടോയ്ലറ്റുകളിലും കിച്ചണുകളിലും അവിടുത്തെ എക്സ്റേ ലാബ് അടക്കമുള്ള സംഗതികളിലും സ്റ്റാഫിന്റെ ഇടപാടുകളിലും നഗരസഭ കൃത്യമായ അളവിൽ പരിശോധിക്കുന്നുണ്ട്. ഞാൻ മാത്രമല്ല, നഗരസഭയിലെ HMCയുടെ അരിമ്പുറം മുഹമ്മദ് മാസം മുതൽ കുഞ്ഞാമുതൽ അടക്കം വരുന്ന പഴയകാല ആളുകളടക്കം HMCയുടെ കാര്യത്തിൽ വളരെ തൽപരരായി പ്രവർത്തിക്കുന്നു. സാമ്പത്തികമായി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നഗരസഭയാണ്. അതുകൊണ്ട് തന്നെ ബാധ്യതയുണ്ട് ഇവിടുത്തെ ജനങ്ങളോട്. താലൂക്കിലെ മൊത്തം ജനങ്ങൾക്ക് വേണ്ടിയുള്ള ആശുപത്രിയാണെങ്കിലും താലൂക്കിന് വെളിയിൽ നിന്ന് പോലും ഇവിടെ രോഗികൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. ഇവിടുത്തെ മോർച്ചറിയിലേക്ക് വരുന്ന ബോഡികൾ ഏകദേശം താലൂക്കിൽ മാത്രമുള്ളതല്ല. അതുപോലെ തന്നെ ചികിത്സാ രംഗത്ത് മാതൃകാപരമായ ചികിത്സ നടക്കുന്ന സ്ഥാപനമാണ് tirurangadi താലൂക്ക് ആശുപത്രി.
സമരത്തിൽ Tirurangadi block panchayat president KT Sajida, vice president Odiyil Peechu, Tanur block panchayat vice president VK Jaleel, Parappanangadi municipality chairman PP Shahul Hameed, Nannambra panchayat president Thasleena Shaji Palakkad, Perumanna Klari panchayat president Puthuma Shamsu, Edarikode panchayat president Fasaluddin Thayyil, youth league ജില്ലാ സെക്രട്ടറി ഷെരീഫ് വടക്കയിൽ, മണ്ഡലം youth league general secretary PM Salim, K Kunhimarakkar, PMA Jaleel, CK Razak, MP Kunhimoideen, മറ്റു ജനപ്രതിനിധികളും നേതാക്കളും സംസാരിച്ചു. കുറ്റക്കാരായ ഡോക്ടർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതുവരെ പോരാട്ടം തുടരുമെന്നും അല്ലാത്തപക്ഷം കോടതിയെ സമീപിക്കുമെന്നും പ്രഖ്യാപിച്ച് വൈകിട്ട് 3:30 മണിയോടെയാണ് ഉപവാസം അവസാനിപ്പിച്ചത്. News bureau, Tirurangadi.